അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, വിശ്വവിമോചക നായകൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ അസുലഭ മുഹൂർത്തത്തിൽ കാരുണ്യത്തിന്റെ പ്രവാചകൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളോട് സംവദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാഥൻ തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ. ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും നൂറ്റാണ്ടുകളോളം യുദ്ധം ചെയ്തിരുന്ന ഒരു സമൂഹത്തെ മുഴുവൻ സ്നേഹത്തിന്റെ സ്വർണ്ണനൂലിൽ കോർത്തു വെച്ച പ്രവാചകരുടെ ജീവിത സാരാംശങ്ങളിലേക്ക് നാം ഒന്ന് കണ്ണോടിച്ച് നോക്കിയാൽ സ്നേഹത്തിന്റെ മഹാമാതൃകകൾ മാത്രമാണ് നമുക്കവിടെ കാണാൻ സാധിക്കുക. സർവലോകങ്ങൾക്കും അനുഗ്രഹമായിട്ടല്ലാതെ അങ്ങയെ നാം നിയോഗിച്ചിട്ടില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുമ്പോൾ തന്നെ താങ്കളെങ്ങാനും പരുഷ സ്വഭാവക്കാരനും കഠിന ഹൃദയനുമാണെങ്കിൽ ജനങ്ങൾ തങ്ങളുടെ ചുറ്റും നിന്ന് പിരിഞ്ഞു പോകുമായിരുന്നു എന്നും കൂടി ഖുർആൻ വ്യക്തമാക്കുന്നു. കാരുണ്യം അഥവാ റഹ്മത്ത് എന്നത് പ്രവാചകരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു വികാരം തന്നെയായിരുന്നു. പ്രവാചകത്വം ലഭിക്കുന്നതിന് മുന്നേ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവകാരുണ്യ രംഗത്ത് സജീവമായിരുന്നു എന്നാണ് മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യുക, എങ്കിൽ ആകാശത്തിന്റെ അധിപൻ നിങ്ങളോട് കരുണ ചെയ്യും എന്ന് കേവലം ഒരു പ്രസ്താവന നടത്തുക മാത്രമല്ല അവിടുന്ന് ചെയ്തത്. അവിടുത്തെ ജീവിതത്തിന്റെ ഉടനീളം അതിന്റെ മഹോന്നത മാതൃകകളായിരുന്നു. വിധവകളെ സഹായിക്കുന്നവൻ പോർക്കളത്തിലെ ഠരാട്ടുന്ന പോരാളിക്ക് തുല്യനാണ് എന്ന പ്രവാചകരുടെ അധ്യാപനം വിധവകൾക്ക് ആശ്വാസത്തിന്റെ കുളിർത്തന്നലായിരുന്നു. ചെറിയവരെ ബഹുമാനിക്കാത്തവനും ചെറിയവരെ സ്നേഹിക്കാത്തവനും വലിയവരെ ബഹുമാനിക്കാത്തവനും എന്റെ മതത്തിൽ പെട്ടവനല്ല എന്ന് പോലും അവിടുന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജീവിക്കാൻ പോലും അവകാശമില്ലാത്ത മഹിളാരത്നങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി നിരന്തരം പോരാടി. സാധുക്കൾക്ക് വിളമ്പുന്നതിന് മുന്നേ ധനികർക്ക് വിളമ്പുന്ന ഭക്ഷണമാണ് ഏറ്റവും വൃത്തികെട്ട ഭക്ഷണം എന്ന പ്രഖ്യാപനം മുതലാളിത്ത വ്യവസ്ഥയുടെ കരണത്ത് കൊള്ളുന്ന പ്രഹരം തന്നെയായിരുന്നു. ആയതിനാൽ തന്നെ പ്രവാചകരുടെ ചര്യ പഠിച്ച് അത് പിൻപറ്റി ജീവിക്കുന്നത് കാലഘട്ടത്തിന്റെ അനിവാര്യമായി നാം മനസ്സിലാക്കേണ്ടതാണ്. പ്രവാചകരുടെ ചര്യ പഠിച്ച് അതനുസരിച്ച് ജീവിക്കുന്നവര് അള്ളാഹു നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഈ കൊച്ചു പ്രസംഗം ഇവിടെ വച്ച് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.